കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
PV Abdul Wahab എംപിയുടെ 10-ാം class കൂട്ടായ്മ 60 വർഷത്തിന് ശേഷം ഒത്തുചേരുന്നു. നാളെ നിലമ്പൂർ റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചാണ് ആദ്യ കൂടിച്ചേരൽ നടക്കുക. മാനവേദൻ ഹൈസ്കൂളിൽ പഠിച്ചവരാണ് ഒത്തുകൂടുന്നത്.
ഗവൺമെൻറ് മാനവേദൻ ഹൈസ്കൂൾ, ഇന്നത്തെ പേര് ഗവൺമെൻറ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിട്ടാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അതായിരുന്നു പേര്. 65, 66, 66, 67, 67, 68, ഈ 3 വർഷത്തെ ഈ SLC passed out batch, എൻ്റെ ബാച്ച് അടക്കമുള്ള ഞങ്ങളൊക്കെ, ഞാനൊക്കെ 65, 66. അപ്പോൾ അവരുടെ കൂട്ടായ്മ വേണമെന്ന് പൊതുവെ ഒരു അഭിപ്രായം വന്നപ്പം അങ്ങനെ ഒരു കൂട്ടായ്മക്ക് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. അങ്ങനെ നാളെ ആ കൂട്ടായ്മ നടക്കുക.
മറ്റന്നാൾ.
മറ്റന്നാൾ, സോറി, മറ്റന്നാൾ. അപ്പോൾ 28-ാം തീയതി, 28 എന്താണ്, ബുധനാഴ്ച.
ബുധനാഴ്ച.
ബുധനാഴ്ച സംഗതി ഇവിടെ ഈ റോസ് ലോഞ്ചിൽ നമ്മൾ കൂടിയിട്ട് ഇതിന് ശേഷം നമ്മൾ സ്കൂളിൽ പോവുകയാണ്. നമ്മുടെ പഴയ ഓർമ്മകളും കാര്യങ്ങളൊക്കെ കുറേ കൊല്ലം മുമ്പത്താണല്ലോ, 65 എന്ന് തൊട്ട് 60 വർഷത്തേക്ക് പിന്നൊക്കെ പോവുകയാണ് ഞാനടക്കം. അപ്പോൾ അതിനൊക്കെ ഭാഗ്യമുണ്ടായി. അപ്പോൾ ആ ഒരു സംഗതികളൊക്കെ പറഞ്ഞ് ഈ 66, 67, 68 കൊല്ലങ്ങളിലെ എക്സാം എഴുതിയ കുട്ടികളെ പലരും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
PV Abdul Wahab MP ഉൾപ്പെടെയുള്ള 1965-66, 1966-67, 1967-68 വർഷങ്ങളിൽ നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹൈസ്കൂൾ 10-ാം ക്ലാസ്സിൽ പഠിച്ചവരാണ് ഒത്തുകൂടുന്നത്. 6 പതിറ്റാണ്ടിന് ശേഷമാണ് നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹൈസ്കൂളിൽ 3 വർഷങ്ങളിലായി 10-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നവർ ഒന്നിച്ചു കൂടുന്നതെന്ന് PV Abdul Wahab ഉൾപ്പെടെയുള്ളവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്നുണ്ടായ അധ്യാപകരായ രാമചന്ദ്ര അയ്യർ, രാജഗോപാൽ, TK Abdullakutty, CJ Mathew, Chandrakumar തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിക്കും. ഉച്ചയ്ക്ക് ശേഷം നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹൈസ്കൂളിലെത്തി പ്രിയപ്പെട്ട വിദ്യാർത്ഥികാലം അനുസ്മരിക്കും. അന്ന് പാടിയ പാട്ടുകളടക്കം ഓർമ്മയുള്ളവർ അവതരിപ്പിക്കും. ഏകദേശം 140-ഓളം വിദ്യാർത്ഥികളാണ് 1965-68 കാലങ്ങളിൽ സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നത്. ഇതിൽ 120-ഓളം പേരുമായി സൗഹൃദം പുനഃസ്ഥാപിക്കാൻ നിലവിലെ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ PV Abdul Wahab എംപിക്ക് പുറമെ KRC Nilambur Muhammad Kunhi, Abdullakutty Melethil, KK Vishwanath, M Mayinkutty എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.